അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന വിഷയം tharaveeh നിസ്കാരത്തിനും vithr നിസ്കാരത്തിനും എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ളതാണ്. അത് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ എങ്ങനെ നിയ്യത്ത് വെക്കണം, ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ എങ്ങനെ നിയ്യത്ത് വെക്കണം, രണ്ട് വിഷയങ്ങളും ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ഇമാം എങ്ങനെ നിയ്യത്ത് വെക്കണം, മാമൂമികൾ എങ്ങനെ നിയ്യത്ത് വെക്കണം എന്നുള്ളതും ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകളും എങ്ങനെ നിയ്യത്ത് വെക്കണം എന്നുള്ളതും ഞാൻ പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഇവിടെ നിയ്യത്തുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് നിയ്യത്തുകളിലും പല ആളുകൾക്ക് വരുന്ന സംശയം, ഒന്ന്, തറാവീഹ് എന്നുള്ളത് 20 റക്കാത്താണ്. ഈ 20 റക്കാത്ത് tharaveeh niskaram ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായിട്ടാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അങ്ങനെ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി 20 റക്കാത്ത് tharaveeh niskaram നമ്മൾ നിർവഹിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, ഓരോ രണ്ട് റക്കാത്തുകൾ കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 10 തവണ ഈ രണ്ട് റക്കാത്തുകളായിട്ടാണ് 20 റക്കാത്ത് നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പോൾ ഈ 10 തവണയുള്ള ഈ രണ്ട് റക്കാത്തുകളൊന്ന് വേറെ വേറെ നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അത് സ്പ്ലിറ്റ് ചെയ്താൽ നമ്മൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതാണ് നിയ്യത്ത് വെക്കേണ്ടത്. അവിടെ എന്തെല്ലാം നിയ്യത്ത് വെക്കേണ്ടത്? 20 റക്കാത്ത് തറാവീഹ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നല്ല നിയ്യത്ത് വെക്കേണ്ടത്. തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അവിടെയും പല ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്, തറാവീഹിൻ്റെ എന്ന് വെക്കണ്ടേ, തറാവീഹ് എന്ന് വെക്കണോ എന്നുള്ളതൊക്കെ. ഞാൻ പറയട്ടെ, നിങ്ങളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. നിങ്ങളേതായാലും ഇനി മുതൽ തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. ഇനി അറബിയിലാകുമ്പോൾ ഉസുല്ലി സുന്നത്ത തറാവീഹി റക്കാത്തൈനി ലില്ലാഹി താല, തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. ഇനി നിയ്യത്തിൽ നമുക്കറിയാം, ഇവിടെ അള്ളാഹു താലാക്ക് വേണ്ടി എന്ന് കരുതുക എന്നുള്ളത് സുന്നത്താണല്ലോ. അതേപോലെ കിബ്ലക്ക് മുന്നിട്ട് കരുതുക എന്നുള്ളതും സുന്നത്താണ്. അതാ ആയിട്ട് എന്നും കരുതുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അതാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പൂർണ്ണമായി നിയ്യത്ത് വെക്കാം. ഉസുല്ലി സുന്നത്ത തറാവീഹി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെച്ച് തറാവീഹ് 2 റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാൽ വീണ്ടും ഇതേപോലെയാണ് നിയ്യത്ത് വെച്ച് നമ്മൾ 2 റക്കാത്തിന് വേണ്ടി കൈകെട്ടേണ്ടത്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കാം. ഇനി ഇമാമിങ്ങളാണെങ്കിൽ ഉസുല്ലി സുന്നത്ത തറാവീഹി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ഇമാമൻ അദാൻ ലില്ലാഹി തആല അല്ലെങ്കിൽ അദാഅൻ ഇമാമൻ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കാം. എങ്ങനെയാണ്? ഉസുല്ലി സുന്നത്ത തറാവീഹി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ഇമാമൻ ലില്ലാഹി തആല. അതായത് തറാവീഹ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഇമാമായി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കാം.
ഇനി മാമൂമിങ്ങളാണെങ്കിൽ തറാവീഹ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയത്ത് വെക്കേണ്ടത്. ഉസുല്ലി സുന്നത്ത തറാവീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി മഅൽ ഇമാമി ലില്ലാഹി തആല എന്നാണ് അവരെ നിയത്ത് വെക്കേണ്ടത്. ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകളാകുമ്പോൾ ഇങ്ങനെ ഇമാമെന്നോ മഅൽ ഇമാമിന്നോ ചേർക്കാതെ തന്നെ നിയത്ത് വെച്ചാൽ മതി. എങ്ങനെയാണ്? ഉസുല്ലി സുന്നത്ത തറാവീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. തറാവീഹ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് മുത്തവജ്ജിഹനിൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല ഇതൊക്കെ സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ tharaveeh 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ ഷോർട്ടാക്കിയിട്ട് നമുക്ക് നിയത്ത് വെക്കാവുന്നതാണ്. ആ വിഷയം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി നമ്മൾ വിത്രിലേക്ക് വരുമ്പോൾ വിത്രിൻ്റെ അവിടെ പല ആളുകൾക്ക് സംശയം. ഇപ്പോൾ ഒരു ഉദാഹരണം, 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുന്ന ഒരാൾ വേണ്ട, 11 നിസ്കരിക്കുകയാണെങ്കിൽ പോലും എല്ലാവർക്കും നല്ലതെങ്ങനെയാണ്? ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിച്ച് അവസാനം ഒരു റക്കാത്ത് നിസ്കരിക്കലാണ്. 3 റക്കാത്താണെങ്കിൽ ആദ്യം 2 റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ ഒരു റക്കാത്ത് നിസ്കരിക്കലാണ്. അപ്പൊ അവരെങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാ ലില്ലാഹി തആല, അല്ലെങ്കിൽ ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി ലില്ലാഹി തആല, ഇങ്ങനെ തന്നെയാണ് നിയത്ത് വെക്കേണ്ടത്. അതായത് വിത്രി 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സംശയം, വിത്രിന്റെ എന്ന് പറയുന്നതിന് പകരം വിത്ർ എന്ന് പറഞ്ഞാൽ മതിയെന്ന്. വിത്ർ എന്ന് പറഞ്ഞാലും മതി. വിത്ർ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലാക്കണം, വിത്രിന്റെ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റുണ്ടെന്നല്ല, വിത്ർ എന്ന് പറഞ്ഞാൽ മതി. വിത്ർ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇനി അത് കഴിഞ്ഞ് നിസ്കരിക്കുമ്പോൾ ഒരു റക്കാത്ത് vithr സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഉസുല്യ സുന്നത്തൽ വിത്രി റക്കാത്തൻ ലില്ലാഹി തആല എന്ന് പറഞ്ഞാലും മതി. ഓക്കെ, മനസ്സിലാക്കാം. ഇവിടെ ഇമാമെന്നും മാൽ ഇമാമിന്ന് അതൊക്കെ ഇമാമാണെങ്കിൽ ഇമാമെന്നും അതേപോലെ തന്നെ ഇമാമിനോട് കൂടെ മാമൂമിങ്ങളാണെങ്കിൽ മാൽ ഇമാമി എന്നുള്ളതൊക്കെ ചേർക്കണം, മനസ്സിലാക്കാം. ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ vithr 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, പിന്നെ vithr ഒരു റക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചാൽ മതി. അറബിയിലാകുമ്പോൾ ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൈനി ലില്ലാഹി തആല, അല്ലെങ്കിൽ ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൻ ലില്ലാഹി തആല, അങ്ങനെ നിയത്ത് വെച്ചാൽ മതി. ഇനി നിയത്ത് പൂർണ്ണമായി വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മുത്തവജ്ജിഹിൽ കിബ്ലത്തി എന്നും അതേപോലെ തന്നെ അദാ അൻ എന്നുള്ളതൊക്കെ പദങ്ങൾ കൂട്ടിച്ചേർക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാൻ, അമലുകളൊക്കെ നല്ല രൂപത്തിൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ സംശയങ്ങളും ഒക്കെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തുകളുണ്ടെങ്കിലും അവയും കമൻറ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. ഇത്രയും ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.